ആറാഴ്ചയ്ക്കുള്ളിൽ idukki പന്നിയാർ പുഴയിൽ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്ന് കേരള ഹൈക്കോടതി. കയ്യേറ്റമെന്ന് റവന്യൂ വകുപ്പ് കണ്ടെത്തിയ വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും ഉൾപ്പെടെ അൻപത്തിയാറ് കെട്ടിടങ്ങൾ ഒഴിപ്പിക്കാനാണ് കോടതിയുടെ നിർദ്ദേശം.
idukki പൂപ്പാറ പന്നിയാർപുഴ കയ്യേറി കെട്ടിടം നിർമ്മിക്കുന്നത് ചൂണ്ടിക്കാട്ടി ബി ജെ പി ഉടുമ്പൻചോല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. പരാതി ഫയലിൽ സ്വീകരിച്ച കോടതി അനധികൃത നിർമ്മാണം പരിശോധിച്ച് നടപടിയെടുക്കാൻ റവന്യൂ വകുപ്പിനെ ചുമതലപ്പെടുത്തി. റവന്യൂ വകുപ്പിന്റെ നടപടികൾക്കെതിരെ കെട്ടിട ഉടമകൾ കോടതിയെ സമീപിച്ചു. പന്നിയാർപുഴയുടെ തീരത്ത് ഇത്തരത്തിൽ നിരവധി കെട്ടിടങ്ങളുണ്ടെന്ന് ഇവർ കോടതിയെ ധരിപ്പിച്ചു. തുടർന്ന് അനധികൃത കയ്യേറ്റങ്ങൾ മുഴുവൻ കണ്ടെത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി. പരിശോധനയിൽ വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും ഉൾപ്പെടെ അൻപത്തിയാറ് അനധികൃത കെട്ടിടങ്ങളുണ്ടെന്ന് കണ്ടെത്തി. അമിക്കസ് ക്യൂറി ഹരീഷ് വാസുദേവൻ മുഖേന ഈ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആറാഴ്ചയ്ക്കുള്ളിൽ പൂപ്പാറ പന്നിയാർപുഴയിലെ അൻപത്തിയാറ് കയ്യേറ്റങ്ങളും ഒഴിപ്പിക്കണമെന്ന് റവന്യൂ വകുപ്പിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. ഇതിനെതിരെ നാട്ടുകാരും കെട്ടിട ഉടമകളും ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു.
ഇവിടെ ആരാണ് കയ്യേറിയിരിക്കുന്നത്, എന്താണ് കയ്യേറ്റം നടന്നിരിക്കുന്നത്, എവിടെയാണ് കയ്യേറ്റം നടന്നിരിക്കുന്നത്, എന്നാണ് ഈ കയ്യേറ്റം നടന്നിരിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചൊന്നും യാതൊരു വ്യക്തതയും വരുത്താതെ ആരോ ഒരാൾ ഒരു പരാതിപ്പെട്ടു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഈ അൻപത്തിയാറ് കടകളും വ്യാപാര സ്ഥാപനങ്ങളും മുഴുവൻ ഒന്നായി ആരാധനാലയങ്ങൾ അപ്പാടെ ഇവിടുന്ന് നീക്കം ചെയ്യണമെന്നുള്ള ഈ ഹൈക്കോടതി ഉത്തരവ് വന്നിരിക്കുന്നത്. അതിനെ ഒരു കാരണവശാലും ഞങ്ങൾ അംഗീകരിക്കുന്ന പ്രശ്നമേ ഇല്ല.
അറുപത് വർഷത്തിലധികമായി താമസിച്ചു വരുന്ന വീടും നാടും ഉപേക്ഷിക്കാൻ തയ്യാറല്ല എന്ന് പൂപ്പാറ നിവാസികൾ പറഞ്ഞു. കോടതി തങ്ങളുടെ ഭാഗം കേൾക്കുമെന്നും അനുകൂല വിധി ഉണ്ടാകുമെന്നുമുള്ള പ്രതീക്ഷയിലാണ് പൂപ്പാറ നിവാസികൾ. Amrita News, Idukki.